സ്വകാര്യ ബസ്സിൽ പതിനഞ്ചുകാരിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ ശേഷം ബസ് ജീവനക്കാരുടെ ഒത്താശയോടെ രക്ഷപ്പെട്ട അധ്യാപകൻ അറസ്റ്റിൽ. വേങ്ങര അരിക്കുളം സ്വദേശി കല്ലൻ ഷെഫീഖിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് കോട്ടയ്ക്കൽ വളാഞ്ചേരി ബസ്സിലായിരുന്നു സംഭവം. കോട്ടയ്ക്കലിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സിലാണ് പതിനഞ്ചുകാരി ലൈംഗികാതിക്രമത്തിന് ഇരയായത്. സഹപാഠികളെല്ലാം അതാത് സ്റ്റോപ്പുകളിൽ ഇറങ്ങിയ ശേഷം ഒറ്റയ്ക്കായി പെൺകുട്ടിയെ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഷെഫീഖ് ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നു. പീഡന വിവരം പെൺകുട്ടി ബസ് ജീവനക്കാരോട് കരഞ്ഞു പറഞ്ഞെങ്കിലും കേൾക്കാൻ പോലും നിൽക്കാതെ ബസ് ജീവനക്കാർ പെൺകുട്ടിയെ വഴിയിലിറക്കി വിടുകയായിരുന്നു. പെൺകുട്ടിയെ കടന്നുപിടിച്ച ഷെഫീഖുമായി ബസ് യാത്ര തുടരുകയും ചെയ്തു. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലിറങ്ങി രക്ഷപ്പെട്ട ഷെഫീഖിനെ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ പോലീസ് കണ്ടെത്തുകയായിരുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടതിന് ശേഷം വഴിയിൽ കരഞ്ഞു നിന്ന പെൺകുട്ടി നാട്ടുകാരോട് വിവരം അറിയിക്കുകയും തുടർന്ന് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയുമായിരുന്നു. തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണന്റെ മേൽനോട്ടത്തിൽ വളാഞ്ചേരി സി ഐ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കോട്ടയ്ക്കലിനും വളാഞ്ചേരിക്കും ഇടയിലുള്ള പത്തോളം സി സി ടി വികളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. അറസ്റ്റിലായ ഷെഫീഖ് തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലുള്ള വിവിധ പി എസ് സി കോച്ചിംഗ് കേന്ദ്രങ്ങളിലെ അധ്യാപകനാണ്. ബസ് യാത്രയ്ക്കിടെ മാസ്ക് ധരിച്ചിരുന്ന ഷെഫീഖ് ലൈംഗികാതിക്രമണത്തിനിടെ വിദ്യാർത്ഥിനിയോട് അധ്യാപകനാണെന്ന വിവരം പങ്കുവച്ചിരുന്നു. ഇതും പ്രതിയെ പിടികൂടാൻ സഹായകമായി. Valanchery S I Job, senior C P ഒമാരായ പ്രമോദ്, നിതീഷ്, ഷെഫീഖ്, C പിമാരായ മനോജ്, നാസർ, വിജയനന്ദു എന്നിവരും തിരൂർ ഡാൻസാഫ് അംഗങ്ങളും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. Editor live, Valanchery.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.